Hello guys, welcome to Thakku's world. നമുക്ക് ഇന്നൊരു തട്ടിക്കൂട്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കർ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി കുക്കർ വെക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം കുഞ്ഞായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില എന്നിവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം കുഞ്ഞുള്ളിയും സബോളയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ട് മിക്സ് ചെയ്യുന്ന പെട്ടെന്ന് സബോളയൊക്കെ വഴണ്ടി കിട്ടാനാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മുടെ പൊടിയെല്ലാം കൂടി ആഡ് ചെയ്യുക. അതിന് വേണ്ടി മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, ആവശ്യത്തിന് ചിക്കൻ മസാല, ആവശ്യത്തിന് ഗരം മസാല പൊടി എല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്കിതിനകത്തോട്ടൊരു 5-6 ചെറിയ ടൊമാറ്റോ ആഡ് ചെയ്യാം. എൻ്റെ ഇവിടെ ചെറിയ ടൊമാറ്റോ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് സാധാ തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇച്ചിരി വെള്ളവും വെച്ച് കുക്കർ അടച്ച് വെച്ച് 5 വിസിലാകുമ്പോൾ നമ്മുടെ ചിക്കൻ കറി തയ്യാറാവും. ഈ ചിക്കൻ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye friends.